നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. യുവതി പ്രവേശനമൊരുക്കിയ രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡും കമ്മീഷണറും ഒക്കെ അടക്കം അടപടലം ഇപ്പോൾ വെട്ടിലായിരിക്കുന്നു. ബോർഡും ബോർഡ് പ്രസിഡന്റ് പത്മകുമാറുമൊക്കെ പെട്ടിരിക്കുന്നത് മോഷണ കേസിലാണ്. അത്ര പെട്ടെന്ന് അവർക്കിനി തടിയൂരാൻ കഴിയില്ല. പോറ്റിയുടെ തലയിൽ വെച്ച് എല്ലാത്തിൽ നിന്നും കൈകഴുകാമെന്ന് കരുതിയ ബോർഡ് അംഗങ്ങൾ അടപടലം പെടുന്ന കാഴ്ചയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിലിപ്പോൾ. എന്നാൽ ബോർഡ് അംഗങ്ങളും ചിലരുടെ ബിനാമിയാണ് എന്ന ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രണ്ടാമത് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ ബോർഡ് അംഗങ്ങൾ കൂടി പ്രതിപ്പട്ടികയിൽ ചേർക്കപ്പെട്ടതോടെ ആകെ വെട്ടിലായിരിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ C P M. A Padmakumar, Sankardas, Raghavan എന്നിവരടങ്ങിയ മുൻ ദേവസ്വം ബോർഡ് ഭരണസമിതിയാണ് പ്രതിപ്പട്ടികയിൽ. കട്ടിളയിലെ സ്വർണ്ണാപഹരണം സംബന്ധിച്ച കേസിൽ നിന്ന് തടിയൂരുക അത്ര എളുപ്പമല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം അംഗങ്ങളുടെ അറിവോടുകൂടിയാണ് സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്തത് എന്ന് എഫ് I ആറിൽ വ്യക്തമായി പറയുന്നു. ഇതേ ഭരണസമിതിയുടെ കാലത്താണ് യുവതീ പ്രവേശന വിഷയം തലപൊക്കിയത്. ഇപ്പോഴിതാ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രധാന സഹായിയായ ഹൈദരാബാദ് സ്വദേശി നാഗേഷിലേക്ക് അന്വേഷണം എത്തി നിൽക്കുന്നു. ശബരിമലയിലെ യഥാർത്ഥ ദ്വാരപാലക ശില്പപ്പാളികൾ ഇയാൾ കൈവശപ്പെടുത്തിയോ വിൽക്കുകയോ ചെയ്തിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. ഹൈദരാബാദിലെ നാഗേഷിന്റെ സ്ഥാപനത്തിലാണ് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഏറെ ദിവസം സൂക്ഷിച്ചത്. ഒന്നും രണ്ടുമല്ല, ഒരു മാസത്തോളം. ഇതിനിടയിലാണ് ശില്പപാളികളുടെ തൂക്കത്തിൽ നാല് കിലോ കുറവ് വരുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പപ്പാളികളിൽ നിന്ന് മാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചു മാറ്റിയത് ഇരുന്നൂറ് പവനിലേറെ. ഇതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൊതിഞ്ഞതിന് ശേഷം ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പവൻ സ്വർണം ശില്പപാളികളിൽ ഉണ്ടായിരുന്നുവെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇപ്പോൾ അവശേഷിക്കുന്നത് മുപ്പത്തിയാറ് പവൻ മാത്രം. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പവൻ കുറഞ്ഞു. ശബരിമലയിൽ തിരിച്ചെത്തിയ ദ്വാരപാലക പാളികൾ വ്യാജമാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോഴും അന്വേഷണ സംഘം. സ്വർണം പൂശി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം കുറഞ്ഞതാണ് ഇതിന്റെ സംശയത്തിന്റെ മുഖ്യ കാരണം. ഹൈദരാബാദിൽ നാഗേഷിന്റെ അടുക്കൽ പാളികൾ എത്തിച്ചതിലുമേറെ ദുരൂഹത. ഒരു വരുമാനവുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന പോറ്റി ഇപ്പോൾ കോടികളുടെ ഇടപാടുകളാണ് നടത്തുന്നത്. പോറ്റി നടത്തിയ വഴിപാടുകളിലും ലക്ഷങ്ങളുടെ സംഭാവനയിലും സ്പോൺസർഷിപ്പിലുമൊക്കെ കടുത്ത ദുരൂഹതകൾ. മിന്നൽ വേഗതയിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നത്. ഇന്നലെ അവർ സ്മാർട്ട് ക്രിയേഷൻസ് അടിമുടി പരിശോധിച്ചിരുന്നു. വ്യക്തമായ ചില തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പക്കൽ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ലഭിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. സന്നിധാനത്ത് നടത്തിയ പരിശോധനയിലും ചില സുപ്രധാന തെളിവുകൾ കിട്ടി. ബംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെത്തി നിർണായക വിവരങ്ങൾ എസ് ഐ ടി ശേഖരിച്ചു. മോഷ്ടിക്കപ്പെട്ട സ്വർണം വേഗം കണ്ടെത്തുകയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രഥമ ദൗത്യം. ദ്വാരപാലക പാളികൾ വ്യാജമായി നിർമ്മിച്ചത് എവിടെ വെച്ചെന്ന് കണ്ടെത്തുക.
ഇതിനിടയിൽ Pathanamthitta S I T camp office ഇന്ന് തുറക്കും. റാന്നി കോടതിയിൽ എഫ് I R സമർപ്പിച്ചുകൊണ്ട് ശക്തമായ അന്വേഷണത്തിലേക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കടക്കുന്നു. കോടതിയുടെ മേൽനോട്ടം ശക്തമാണ്. ശബരിമലയിൽ പോറ്റി സ്പോൺസറായി അവതരിപ്പിച്ച് നടപ്പാക്കിയ പലതിനും പണം മുടക്കിയത് മറ്റുള്ളവരാണ്. ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു തുടങ്ങി. പല സ്പോൺസർമാരും തങ്ങളുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്താൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇതാണ് പോറ്റി മുഖ്യമായി മുതലാക്കിയത്. ശബരിമലയിൽ പോറ്റി നൽകിയ സംഭാവനകളുടെ വിവരങ്ങളും രസീതുകളുമൊക്കെ അന്വേഷണ സംഘം ശേഖരിച്ചു. ദേവസ്വം ബോർഡിനെ പറ്റിച്ച പാളികളിൽ നിന്ന് രണ്ട് കിലോ സ്വർണം കൈവശപ്പെടുത്താം എന്ന ലക്ഷ്യമിട്ടാണ് പോറ്റിയുടെ നീക്കങ്ങൾ. ഇത് പറഞ്ഞാണ് പാളികളിൽ അറ്റകുറ്റപ്പണി നടത്തി പുതുക്കിത്തരാമെന്ന് പറഞ്ഞ് ബോർഡിനെ സമീപിച്ചതെന്നാണ് വിജിലൻസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ദേവസ്വം ബോർഡ് ഇത്ര വിഡ്ഢികളാണോ എന്ന സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. ഒരിക്കലും അവർ വിഡ്ഢികളല്ല, മറിച്ച് ബോർഡിലെ ചില അംഗങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി നടത്തിയ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണമെന്നും യഥാർത്ഥ സ്പോൺസർമാരെ കണ്ടെത്തണമെന്നും ദേവസ്വം വിജിലൻസിന് കോടതി നേരത്തെ നിർദ്ദേശവും നൽകിയിരുന്നു. കേടായ വാതിൽ മാറ്റി പുനർനിർമ്മിച്ച് സ്വർണം പൂശിയത് പോറ്റിയാണെന്നാണ് ദേവസ്വം ബോർഡ് നേരത്തെ വിജിലൻസിന് മൊഴി നൽകിയത്. എന്നാൽ യഥാർത്ഥ സ്പോൺസർ കർണാടക ബെല്ലാരി സ്വദേശിയായ ബിസിനസ്സുകാരൻ ഗോവർദ്ധൻ. ഗോവർദ്ധനിൽ നിന്ന് പല പ്രധാനപ്പെട്ട തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചു. ശ്രീകോവിലിന്റെ കട്ടളയിൽ പൊതിഞ്ഞ ചെമ്പുപാളികളിൽ സ്വർണം പൂശി നൽകിയത് മലയാളിയും ബംഗളൂരുവിൽ സ്ഥിര താമസക്കാരനുമായ അജികുമാർ. ഇക്കൊല്ലം ജനുവരിയിൽ അന്നദാനം, പടിപൂജ, ഉദയാസ്തമയ പൂജ, കളഭാഭിഷേകം, രണ്ടായിരത്തി പതിനേഴിൽ ക്ഷേത്രാലങ്കാരം, പടിപൂജ, ഉദയാസ്തമയ പൂജ, മേളം തുടങ്ങിയ വഴിപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി. പതിനെട്ടാം പടിക്ക് ഇരുവശവുമായി മണിമണ്ഡപങ്ങളും മണികളും നിർമ്മിച്ചു. അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിയാൻ പത്ത് ലക്ഷം, ജനുവരിയിൽ അന്നദാനത്തിന് ആറ് ലക്ഷം, മകരവിളക്കിന് സംഭാവനയായി പത്ത് ലക്ഷം. രണ്ടായിരത്തി പതിനേഴിൽ എട്ട് പോയിന്റ് രണ്ട് ലക്ഷം രൂപയുടെ ചെക്കും പതിനേഴ് ടൺ അരിയും മുപ്പത് ടൺ പച്ചക്കറിയും. എന്നാൽ പല സഹായങ്ങളും നൽകിയ സ്പോൺസർമാർ ആര് എന്നത് അവ്യക്തമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആദായ നികുതി റിട്ടേൺ പരിശോധിച്ചതിൽ വ്യാപാരം വഴിയോ മറ്റേതെങ്കിലും വഴിയോ പോറ്റിക്ക് ഒരു രൂപ വരുമാനവുമില്ല. പിന്നെ എങ്ങനെയാണ് പോറ്റി ഇത്രയധികം കോടികൾ ശബരിമലയ്ക്കായി ചെലവഴിച്ചത്? സംഗതി പോറ്റിയിൽ നിന്ന് ഉന്നതരിലേക്ക് കടന്നതോടെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനൊരുങ്ങുകയാണ് എൽ ഡി എഫ്. മേഖലാടിസ്ഥാനത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ച് ജനങ്ങളോട് പോറ്റിയും ബോർഡിലെ ചിലരുമാണ് കുറ്റവാളികൾ എന്നൊന്ന് പറഞ്ഞുറപ്പിക്കുക. എൽ ഡി എഫ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന പരിപാടിയിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ കാര്യങ്ങൾ പാർട്ടി അനുകൂലികളോട് വിശദീകരിക്കും. വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയമായി നേരിടുകയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ലക്ഷ്യം. ശബരിമല സ്വർണ്ണക്കൊള്ള മുൻനിർത്തിയുള്ള കോൺഗ്രസിന്റെ മേഖലാ ജാഥകൾ നാളെ ആരംഭിക്കുന്നു. സ്വർണ്ണപ്പാളി വിവാദം തുടങ്ങിയ അന്നു മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പലരെയും മാറി മാറി ഫോണിൽ വിളിക്കുകയാണ്. എല്ലാത്തിലും അസ്വാഭാവികതയുണ്ട് എന്ന് വ്യക്തം. പോറ്റിയുടെ ഫോൺ വിളിയിൽ അസ്വാഭാവികത സംശയിച്ച് ദാരുശില്പി എളവള്ളി നന്ദൻ രംഗത്തെത്തി. വിവാദങ്ങൾ തുടങ്ങിയതിനു ശേഷം രണ്ട് തവണ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. രണ്ടാമത്തെ ഫോൺ വിളിയിൽ അസ്വാഭാവികത തോന്നിയെന്ന് അദ്ദേഹം പറയുന്നു. സ്വർണ്ണപ്പാളി വിവാദം തുടങ്ങിയതിനു ശേഷം ആദ്യ തവണ വിളിച്ചപ്പോൾ ശബരിമല സ്വർണ്ണവാതിലിന്റെ അടിയിൽ ചെമ്പിന്റെ ഒരു പാളി എലി കടക്കാതിരിക്കാൻ വെച്ചിട്ടുണ്ടോ എന്നായിരുന്നു ചോദിച്ചത്. ഇല്ലെന്നും വാതിൽ വെച്ച ശേഷം വാതിലുമായി തനിക്ക് ബന്ധമൊന്നുമില്ല എന്നും മറുപടി നൽകി. എളവള്ളി നന്ദനാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. നന്ദകുമാറിനെ വിളിച്ചതിൽ അസ്വാഭാവികതയൊന്നുമില്ല, വാതിലിൽ മുള്ളാണി അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനായിരുന്നു താൻ വിളിച്ചതെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചത്. എഫ് I ആറിൽ പേര് ചേർക്കപ്പെട്ട പല ദേവസ്വം ബോർഡ് അംഗങ്ങളും ഇപ്പോൾ പറയുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തങ്ങൾക്ക് ബന്ധമില്ല, നേരിൽ കണ്ടിട്ടില്ല എന്നൊക്കെ. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. കട്ടിളയിലെ സ്വർണ്ണാപഹരണം സംബന്ധിച്ച കേസിലെ രണ്ടാം എഫ് I R അക്ഷരാർത്ഥത്തിൽ പല പ്രമുഖരെയും നടുക്കിക്കളഞ്ഞു. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സന്നിധാനത്ത് ഇപ്പോഴും പരിശോധനകൾ തുടരുന്നു. സന്നിധാനത്ത് വെച്ച് എസ് ഐ ടിയുടെ വിപുലമായ യോഗം ചേർന്ന് തുടർ അന്വേഷണ രീതികൾ തീരുമാനിക്കും. ഓരോ നിമിഷവും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ശബരിമല ശാസ്താവിന്റെ സ്വർണമത്രയും അടിച്ചു മാറ്റാൻ ഇറങ്ങിത്തിരിച്ച ഈ കൊള്ളക്കാരെ അടപടലം പൂട്ടി അകത്തിടാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം പോലീസിനുണ്ട്. ഏത് ഭരണ ഉന്നതൻ ബന്ധപ്പെട്ടാലും എത്ര ഉദ്യോഗസ്ഥർക്കിതിൽ പങ്കുണ്ടെങ്കിലും ഇത് വിശ്വാസികളുടെ കടുത്ത ആവശ്യമാണ്. News desk Malayalivartha Inside.